ചൈനീസ് പൗരന്മാരെ ലക്ഷ്യമിട്ട് പാക് ഭീകരർ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ ചൈന രംഗത്ത്. ഇനി കളി മാറും. പാകിസ്ഥാനിൽ തങ്ങളുടെ പൗരന്മാർക്ക് നേരെ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾക്കെതിരെ ചൈന രംഗത്തെത്തിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ബഷാം നഗരത്തിന് സമീപമുണ്ടായ ചാവേർ സ്ഫോടനത്തിൽ അഞ്ച് ചൈനീസ് എഞ്ചിനീയർമാരും ഒരു പാകിസ്ഥാനിയും കൊല്ലപ്പെട്ടിരുന്നു. ദാസുവിൽ ചൈനീസ് കമ്പനി നിർമ്മിക്കുന്ന ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിരുന്നു ഇവർ. സംഭവത്തെ ശക്തമായി അപലപിച്ച ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രതികളെ ഉടൻ പിടികൂടണമെന്ന് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. ചൈനീസ് പദ്ധതികൾക്കും പൗരന്മാർക്കും നൽകുന്ന സുരക്ഷ പാക് സർക്കാർ ഉയർത്തണമെന്നും ചൈന വ്യക്തമാക്കി. ഇതിനിടെ ആക്രമണത്തിൽ സമഗ്രമായ സംയുക്ത അന്വേഷണത്തിന് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് ഉത്തരവിട്ടു. ഇന്നലെ ഇസ്ലാമാബാദിൽ ചേർന്ന ആർമി തലവൻ അസീം മുനീർ അടക്കം പങ്കെടുത്ത അടിയന്തര യോഗത്തിന് പിന്നാലെയാണ് തീരുമാനം. തുടരെ തുടരെ ആക്രമണങ്ങളാണ് ചൈനീസ് പൗരന്മാർക്കു നേരെ പാക് ഭീകരർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ബലൂചിസ്ഥാനിൽ ചാവേർ സ്ഫോടനമുണ്ടായി. അതിൽ നാല് ചൈനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടിരുന്നു. പിന്നിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയായിരുന്നു. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെപ്റ്റംബറിൽ കറാച്ചിയിൽ ചൈനീസ് ഡെന്റിസ്റ്റിനെ വെടിവെച്ചു കൊന്നു. ആ വർഷം തന്നെ ഏപ്രിൽ കറാച്ചിയിൽ ചാവേർ ആക്രമണത്തിൽ മൂന്ന് ചൈനീസ് അധ്യാപകരാണ് കൊല്ലപ്പെട്ടത്. അതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഓഗസ്റ്റിൽ ദാസുവിൽ ബസ് സ്ഫോടനത്തിൽ ഒൻപത് ചൈനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടു. china pakistan സാമ്പത്തിക ഇടനാഴിക്ക് കീഴിലുള്ള പദ്ധതികളുടെ ഭാഗമായി ആയിരക്കണക്കിന് ചൈനീസ് പൗരന്മാരാണ് പാകിസ്ഥാനിൽ ജോലി ചെയ്യുന്നത്. ബലൂചിസ്ഥാൻ പ്രവിശ്യ പോലുള്ള ധാതു സമ്പുഷ്ടമായ പാക് മേഖലകളിലാണ് ചൈനയുടെ കണ്ണ്. ഇവിടെ വൻതോതിൽ നിക്ഷേപവും വിവിധ പദ്ധതികളും നടത്തുന്നു. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുന്നില്ല. തങ്ങളുടെ പ്രദേശത്തെ വിഭവങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നതായും തങ്ങളെ അടിച്ചമർത്തുന്നതായും ഇവരിൽ ഒരു വിഭാഗം ആരോപിക്കുന്നു. ഇതിനെതിരെ വിവിധ ഭീകര ഗ്രൂപ്പുകൾ രംഗത്തുണ്ട്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇതിലുൾപ്പെടുന്നു. പാക് ഉദ്യോഗസ്ഥരെയും ചൈനീസ് പൗരന്മാരെയും ഇവർ ആക്രമിക്കുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം അക്രമി ചൈനീസ് പൗരന്മാർ സഞ്ചരിച്ച വാഹനത്തിനു നേർക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നുവെന്ന് മേഖലാ പോലീസ് മേധാവിയായ മുഹമ്മദ് അലി ഗൻഡാപൂർ പറഞ്ഞു. ദാസുവിൽ നേരത്തെയും ഇത്തരത്തിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ബസ് സ്ഫോടനത്തിൽ ഒൻപത് ചൈനീസ് പൗരന്മാർ ഉൾപ്പെടെ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാനിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ വ്യോമതാവളമായ പി എൻ എസ് സിദ്ദിഖിനു നേരെ ആക്രമണമുണ്ടായതിനു പിന്നാലെയാണ് ഇന്നത്തെ ആക്രമണം. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഏറ്റെടുത്തിരുന്നു. ആക്രമണത്തിൽ ഒരു അന്തർ സൈനിക ഉദ്യോഗസ്ഥനും അഞ്ച് ആക്രമികളും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം രഹസ്യ വിവരത്തെ അടിസ്ഥാനമാക്കി ഖൈബർ പഖ്തൂൺഖ്വയിൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് നാല് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി സൈന്യം അറിയിച്ചിരുന്നു. തീവ്രവാദികളുടെ സാന്നിധ്യമുണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ദെറ ഇസ്മായിൽ ഖാൻ ജില്ലയിൽ ഓപ്പറേഷൻ നടത്തിയതെന്ന് സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ Inter Services Public Relations പറഞ്ഞു. Pakistan Institute of Conflict and Security Studies കണക്ക് പ്രകാരം ഫെബ്രുവരിയിൽ മാത്രം തൊണ്ണൂറ്റിയേഴ് ഭീകരാക്രമണങ്ങൾക്കാണ് pakistan സാക്ഷ്യം വഹിച്ചത്. ആക്രമണങ്ങളിൽ എൺപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും നൂറ്റി പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.